നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു കാലത്തും കുറയില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ള ബെല്ലീനെ കുറയ്ക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഈസി സെറ്റ് ഓഫ് എക്സസൈസുകളുടെ ഒരു കോമ്പിനേഷനാണ് ഇന്നത്തെ വീഡിയോ. പലരും പറയാറുണ്ട് എല്ലാ ബോഡി പാർട്ടും കുറഞ്ഞു, നല്ലോണം ചുരുങ്ങിയിരിക്കുന്ന ശരീരമാണ്, പക്ഷെ ബെല്ലി മാത്രം കുറഞ്ഞില്ല എന്ന്. അതിന് കുറച്ച് റീസൺ കൂടി ഉണ്ടാവും, അതുകൂടി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാം. ഇന്നത്തെ സെറ്റ് ഓഫ് എക്സസൈസ് എന്ന് പറയുന്നത് വളരെ ഈസി സെറ്റ് ഓഫ് എക്സസൈസസ് ആണ്. ഇഞ്ചസ് അളന്ന് വെച്ചേക്കൂ, നാളെ മുതൽ ചെയ്തു തുടങ്ങിയേക്കൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെല്ലി നല്ല പോലെ ടൈറ്റൻ ആക്കിയെടുക്കാം. ചില ടിപ്പുകൾ കൂടി കൺസിഡർ ചെയ്യണം എന്ന് മാത്രം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എക്സസൈസിലോട്ട് കിടക്കാം. വാമപ്പ് ഞാൻ താഴത്തെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലുണ്ട്. അത് കറക്റ്റായിട്ട് ഓൺ ചെയ്തിട്ട് വാം വാമപ്പ് ചെയ്തതിന് ശേഷം വർക്കൗട്ടിലോട്ട് കിടക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതേ സ്ട്രെച്ചിങ് തന്നെ ചെയ്തിട്ട് അവസാനിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ബെല്ലി ഫാറ്റ് കുറയണമെങ്കിൽ ചെറിയ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ചില ചെറിയ കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്താണെന്ന് പറയാം. ഒന്ന്, processed foods including refined sugar ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡയറ്റിൽ നിന്ന് മാറ്റി നിർത്താതെ ഒരിക്കലും നിങ്ങൾക്ക് ബെല്ലി ഫാറ്റ് കുറഞ്ഞു കിട്ടില്ല. നിങ്ങൾക്ക് anxiety disorder, over thinking, stress, hypertension തുടങ്ങിയ കാര്യങ്ങളുണ്ട്. കൂടാതെ ഇൻസോംനിയ ഉണ്ട്. നിങ്ങളുടെ ഉറക്കം കറക്റ്റല്ല എങ്കിൽ കൂടി നിങ്ങൾക്ക് ബെല്ലി ഫാറ്റിന് അത് കാരണമാകും. ആൻഡ് അടുത്ത കാര്യം, നിങ്ങളൊരു കംപ്ലീറ്റ് ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ളൊരു പ്ലേറ്റ് അല്ല, അതായത് ഒരു ബാലൻസ്ഡ് ഡയറ്റല്ല ഫോളോ ചെയ്യുന്നത് എങ്കിലും നിങ്ങൾക്ക് ബെല്ലി ഫാറ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. അടുത്ത കാരണം എന്ന് പറയുന്നത് നിങ്ങൾ കൺട്രോൾഡ് അല്ലാതെ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്, പോർഷൻ കൺട്രോൾ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ബെല്ലി ഫാറ്റിന് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഡയറ്റ് ഒരു ഡയറ്റ് ഉണ്ടായിരിക്കട്ടെ, അത് കൺട്രോൾഡ് ആയിരിക്കട്ടെ, അതിൽ ന്യൂട്രീഷൻ പ്രോപ്പർലി ഉണ്ടായിരിക്കട്ടെ, ഫാറ്റും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്സും ഒക്കെ കൺട്രോൾഡ് ആയിട്ടുള്ള അളവിൽ എടുത്തുകൊണ്ട് നിങ്ങൾ ഡയറ്റ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെല്ലി ഫാറ്റ് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമുക്കിനി വർക്കൗട്ടിലോട്ട് കടക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ എക്സസൈസ്, ജസ്റ്റ് ഇങ്ങനെ കാല് ചെസ്റ്റിൻ്റെ അവിടേക്ക് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുക. ഒരു കാലിൻ്റെ മീതെ കൈകൾ രണ്ടും വെച്ചിട്ട് അടുത്ത കാല് നല്ലോണം നീട്ടിപ്പിടിച്ചേക്കുക. One, two, three, four. Injuries ഒന്നും വരാതെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ് കേട്ടോ. Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, Twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. Relax ചെയ്ത് മെല്ലെ മെല്ലെ ചെയ്താൽ മതി. ആർക്കും ചെയ്യാൻ പറ്റുന്ന ഈസി എക്സസൈസുകൾ മാത്രമാണുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസിന് കൈകൾ ഇങ്ങനെ നീട്ടി വെച്ചതിന് ശേഷം ജസ്റ്റ് കാലുകൾ ചെസ്റ്റിൻ്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ മാത്രം മതി. വൺ, ടു, എന്ത് സിമ്പിൾ എക്സസൈസാണെന്നറിയോ? Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടിപൊളിയായിട്ട് കാല് നല്ലോണം നീട്ടി വെച്ചേക്കുക. നല്ലോണം ബോഡി ഷേപ്പുള്ള ബോഡിയാണെങ്കിൽ നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ കിടന്നുകൊണ്ട് ഈ ഒരു എക്സസൈസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് കൈകളിങ്ങനെ ബാക്കിലോട്ട് വെച്ചിട്ട് yes, get up slowly and മിഡിലെ one, ടു ഇതുപോലെ three, four, five, six, wow, seven, eight, nine, ten, eleven, twelve, thirteen. അപ്പോൾ ബെല്ലി നല്ല പോലെ കുറച്ച് കിട്ടും. Fourteen, fifteen, sixteen, seventeen. Food control ചെയ്തേക്കണം കേട്ടോ. Eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. അധികം വൈകാതെ അടുത്ത എക്സസൈസ് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ കൈയും കാലും കൂട്ടിപ്പിടിച്ചേക്കുക. എന്നിട്ട് വൺ ബാക്കിലോട്ട്, ടു ബാക്കിലോട്ട്, ത്രീ ബാക്കിലോട്ട്, four, five, six open, seven open, eight, nine close, open, ten, eleven, twelve, thirteen, fourteen. Wonderful exercise. Fifteen, sixteen. എൻ്റെ കൂടെ നിന്നല്ലേ ചെയ്യുന്നത്, പിന്നെന്താ. സെവൻറ്റീൻ, കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യൂ. Eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, wow, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. ഇതിൻ്റെ വേറൊരു വേർഷൻ, കൈയും കാലും ഇതുപോലെ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക. കാലുകൾ ഉയർത്തുക, കൈയും ഉയർത്തിയിട്ട് കാലിനോട് ചേർത്ത് വെച്ചേക്കുക. എന്നിട്ട് ബോട്ട് പോലെ ബാക്കിലോട്ട് ബോഡി മാറ്റുമ്പോൾ ബോട്ട് പോലെ വരുന്ന രീതിയിൽ വൺ, കണ്ടോ, ടു, Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen. Important exercises ആണത്. Fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത എക്സസൈസ് ജസ്റ്റ് കാലുകൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്താൽ മാത്രം മതി. അതിന് വേണ്ടിയിട്ട് കൈകൾ ബട്ടനോട് ചേർത്ത് വെച്ചേക്കുക ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അതല്ല നിങ്ങൾക്കൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് അവിടെ മടക്കിയിട്ടിട്ട് ആണ് ചെയ്യുന്നത് കുറച്ച് കംഫർട്ടബിൾ എങ്കിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് വേദന എടുക്കരുത്. ഓക്കെ, പ്രഷർ ഒരുപാട് ഫീൽ ചെയ്യരുത്, അത്രയേ ഉള്ളൂ. One, two, three, four, five, six, seven, eight, nine. Lower ബെല്ലിക്ക് നല്ലൊരു exercise. Ten, eleven, twelve, come on, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one. തകർപ്പൻ എക്സസൈസാണ്. Twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, Thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Wow എക്സസൈസാണിത്, super എക്സസൈസാണ്. അടുത്ത വെരി സിമ്പിളായിട്ടുള്ള സെറ്റ് ഓഫ് എക്സസൈസ്, ജസ്റ്റ് ബട്ടിൻ്റെ ഭാഗം ഇങ്ങനെ ഉയർത്തി കൊടുത്താൽ മതി. കാലുകൾ ജസ്റ്റ് അകത്തി വെച്ചേക്കുക, സ്ലോലി ചെയ്യുക. വൺ, ഇതുപോലെ. ഓക്കെ, ഹോൾഡ് ചെയ്യുക, താഴെ വയ്ക്കുക, സ്ലോലി താഴെ വയ്ക്കുക കേട്ടോ, ഇതുപോലെ. Okay, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, super, six, five, four, three, two, one. Relax. അടുത്ത എക്സസൈസ് ജസ്റ്റ് ഒരു കാലിൻ്റെ മീതെ മറ്റേ കാല് ഒരു സൈഡിലോട്ട് വെച്ചാൽ മതി. ഈ കാലെടുത്തിട്ട് ആ സൈഡിലോട്ട്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, Twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്തത് ജസ്റ്റ് ഒരു കാലിൻ്റെ മീതെ കാല് കയറ്റി വെച്ചിട്ട് ജസ്റ്റ് കാലൊന്ന് ചെറുതായിട്ട് നീട്ടിയാൽ മാത്രം മതി. ഓക്കെ, കുറച്ച് പ്രഷർ ലോവർ ബെല്ലിക്ക് കൊടുക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. One, two, three, four, five, six, seven, eight, nine, ten, eleven, super, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. അത്രയേ ഉള്ളൂ. അടുത്തത് ഈ സൈഡും അതുപോലെ തന്നെ സ്ലോലി ചെയ്യുക. ഏതെങ്കിലും എക്സസൈസ് നിങ്ങൾക്ക് വല്ലാണ്ട് വേദന തരുന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഫിഫ്റ്റി റിപ്പീറ്റേഷൻ ചെയ്തോളുന്നില്ല. ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ചെയ്തപ്പോഴേക്കും ഭയങ്കര വേദന തോന്നിയെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Okay, relax. ഇനി കൈകൾ കൊണ്ട് കാൽപാദം ടച്ച് ചെയ്യുന്ന എക്സസൈസ്. ഇത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി, അല്ലെങ്കിൽ എത്രയാണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത്ര ചെയ്താൽ മതി. ഓക്കെ, ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള എക്സസൈസ് അല്ല, പക്ഷേ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡിക്ക് പോസിബിൾ ആണ്. Okay, one, two, three, four, five, six, seven, eight, super, nine, ten, come on, eleven, twelve, thirteen, fourteen, fifteen, wow, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. So സിമ്പിളായിട്ടുള്ള എക്സസൈസുകളുടെ ഒരു സെറ്റായിരുന്നു. അതിൽ ലാസ്റ്റ് എക്സസൈസിലോട്ട് കിടക്കുവാണ്. ആകെ പത്തൊൻപത് മിനിറ്റ് ആണ് എൻറ്റയർ വീഡിയോ എന്ന് വെച്ചാൽ ഇതിൽ വർക്കൗട്ട് എന്ന് പറയുന്നത് ഒരു പത്ത് പതിനേഴ് മിനിറ്റ് മാത്രമേ ഉള്ളൂ. അത്ര സിമ്പിൾ സെറ്റ് ഓഫ് എക്സസൈസ് ആയിരുന്നു കേട്ടോ. ചെയ്യാതിരിക്കരുത്, എന്നും ചെയ്യണം. ബെല്ലി നല്ല പോലെ കുറഞ്ഞു കിട്ടും. ഇഞ്ചസ് അളന്ന് വെച്ചേക്കുക. Okay, one, two, last exercise, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. So simple set of exercise ആണ്. മടി പിടിച്ചിരിക്കാതെ ദിവസേന കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യുക. ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യുക. അത്രയും റിസൾട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇത് രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യാൻ മറക്കരുത്. ഒരു റിപ്പീറ്റേഷൻ രാവിലെയും ഒരു റിപ്പീറ്റേഷൻ ഈവനിങ്ങും ചെയ്താൽ മതി. അത്ര കിട്ടിലൻ സെറ്റ് ഓഫ് എക്സസൈസാണ്. Please trust me and do it. Okay, അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. അതിനു മുൻപ് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. ഇൻസ്റ്റഗ്രാം I D ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ day to day diet and workout everything ഞാൻ നേരിട്ട് മോണിറ്റർ ചെയ്യുന്നതായിരിക്കും. ഫുഡ് പ്ലേറ്റുകൾ എന്നും എപ്പോഴും ചെക്ക് ചെയ്യുന്നതായിരിക്കും. ത്രീ മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ടായിരിക്കും. എല്ലാ ന്യൂട്രീഷനും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഡയറ്റ് പ്ലാൻ മാത്രമേ പ്രൊവൈഡ് ചെയ്യുള്ളൂ. അത്രയും അടിപൊളിയായിട്ടുള്ള ക്ലാസ്സാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. എല്ലാവരും കെട്ടിപ്പിടിച്ചു. Thank you, love you.